Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FM-ലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് 2024 ഏപ്രിൽ 28, കൊല്ലവർഷം 1199 മീനം 15 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പാറശാല ശ്രീ മഹാദേവ ക്ഷേത്ര ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായ സ്വർണ്ണക്കൊടിമരം ഏപ്രിൽ 26-ന് സാർത്ഥകമായി. അവധിക്കാല ക്ലാസ് ട്രിവാൻഡ്രം ക്ലബിൽ മെയ് 1 മുതൽ 31 വരെ കുട്ടികൾക്കായി. ചാർജ് എടുത്തു. ഓർത്തോ വിഭാഗത്തിലും സൈക്കോളജി വിഭാഗത്തിലും പുതിയ ഡോക്ടർമാർ ചാർജ് എടുത്തു. Laparoscopic gynaec surgery camp April 20 മുതൽ മെയ് 10 വരെ. സ്ത്രീധനത്തിൽ ഭർത്താവിന് അവകാശമില്ല, സുപ്രീം കോടതി. വാർത്തകൾ വിശദമായി. പാറശാല ശ്രീ മഹാദേവ ക്ഷേത്ര ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായ സ്വർണ്ണക്കൊടിമരം സാർത്ഥകമായി. ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് നിൽക്കുന്ന പാറശാലയിൽ ദക്ഷിണ ഭാരതത്തിലെ അതിപ്രശസ്തമായ ദേവസ്ഥാനമായ ശ്രീ മഹാദേവ ക്ഷേത്രം. കേരളവും തമിഴകവും അതിരുപങ്കിടുന്ന ഈ പുണ്യഭൂമിക്ക് അഭിമാനമായി സ്വർണ്ണക്കൊടിമരവും. പ്രതിഷ്ഠാ ചടങ്ങുകൾ ഏപ്രിൽ 26 രാവിലെ 8:35-ന് ക്ഷേത്രതന്ത്രി കിഴക്കേ ചെറുമുക്കുമന KC Narayana നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. സ്വർണ്ണക്കൊടിമരവുമായി ബന്ധപ്പെട്ട് മെയ് 5 വരെ തുടരുന്ന പ്രത്യേക ഉത്സവത്തിന്റെ കൊടിയേറ്റം രാത്രി 8 മണിക്ക് ശേഷം നടന്നു. ആചാരപ്രകാരം പറയർ സമുദായക്കാർ എത്തിക്കുന്ന കൊടി, കൊടിക്കയർ എന്നിവയുടെ എഴുന്നള്ളത്ത് തലേദിവസം വൈകിട്ട് തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇക്കൊല്ലത്തെ മേടത്തിരുവാതിര മഹോത്സവം മെയ് 12-ന് തൃക്കൊടിയേറും. അവധിക്കാല ക്ലാസ് ട്രിവാൻഡ്രം ക്ലബ്ബിൽ മെയ് 1 മുതൽ 31 വരെ കുട്ടികൾക്കായി. ട്രിവാൻഡ്രം ക്ലബ്ബിൽ 6 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി മെയ് 1 മുതൽ 31 വരെ അവധിക്കാല പരിശീലന ക്ലാസ് ആരംഭിക്കും. സ്വിമ്മിംഗ്, ഷട്ടിൽ, ബാഡ്മിൻ്റൺ എന്നിവയിലേക്ക് വിദഗ്ധർ പരിശീലനം നൽകും. താൽപ്പര്യമുള്ളവർ ക്ലബ്ബുമായി ബന്ധപ്പെടണം. ചാർജ് എടുത്തു. സരസ്വതി അസ്ഥിരോഗ വിഭാഗത്തിലേക്കും സൈക്കാട്രി വിഭാഗത്തിലേക്കും പുതിയ ഡോക്ടർമാർ ചാർജ് എടുത്തു. ഓർത്തോ വിഭാഗം ഡോക്ടർ ഹിരൺ ബി ഷാജി, സൈക്കാട്രി വിഭാഗം ഡോക്ടർ നീനു. 1/5/2024 മുതൽ പുതിയ ഡോക്ടർമാരുടെ സേവനം സരസ്വതിയിൽ ലഭ്യമാണ്. Laparoscopic gynaec surgery camp April 20 മുതൽ മെയ് 10 വരെ. ഗർഭപാത്രം നീക്കം ചെയ്യൽ, ഗർഭാശയ മുഴകൾ, അണ്ഡാശയ മുഴകൾ തുടങ്ങിയ സർജറികൾ. പ്രത്യേകതകൾ: വയറിൽ വലിയ പാടുകൾ ഒഴിവാകുന്നു, കുറഞ്ഞ വേദന, കുറഞ്ഞ ആശുപത്രിവാസം, വേഗം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാം. കൺസൾട്ടേഷൻ പൂർണ്ണമായും സൗജന്യം. പരിശോധനകൾക്കും ശസ്ത്രക്രിയകൾക്കും ഗണ്യമായ ഇളവുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 7593989812 or 7593989813.
or 7593989815. സ്ത്രീധനത്തിൽ ഭർത്താവിന് അവകാശമില്ല, സുപ്രീം കോടതി. സ്ത്രീധനം ഭാര്യയുടെയും ഭർത്താവിന്റെയും സംയുക്ത സ്വത്തല്ല. സ്ത്രീധനമായി നൽകുന്ന സ്വത്തിൽ ഭർത്താവിന് സ്വതന്ത്ര ആധിപത്യമില്ല. സ്ത്രീക്ക് വിവാഹത്തിന് മുൻപോ ശേഷമോ നൽകുന്നതെല്ലാം സ്ത്രീധനമാണ്. ഈ വിധി മലയാളിയായ 50-കാരിയുടെ കേസിൽ. 2009 തുടങ്ങിയ പോരാട്ടത്തിനൊടുവിലാണ് സ്ത്രീക്ക് അനുകൂലമായി വിധി വന്നത്. 1997 രശ്മികുമാർ കേസിലും സുപ്രീം കോടതി സമാന ഉത്തരവ് നൽകിയിരുന്നു. കായികം. Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപനം അടുത്തു നിൽക്കെ കേരളത്തിന്റെ സഞ്ജു സാംസന്റെ ഈ സീസണിലെ പ്രകടനം 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 62.8 ശരാശരിയിൽ 314 റൺസ്, 3 അർദ്ധ സെഞ്ചുറികൾ, രാജസ്ഥാന് 7 വിജയങ്ങൾ സമ്മാനിച്ച് റൺ വേട്ടക്കാരുടെ പട്ടികയിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലിനെയും ഒക്കെ കടത്തിവെട്ടി 4ാം സ്ഥാനത്തെത്തിയ സഞ്ജുവിന്റെ ക്ലാസിനും ക്യാപ്റ്റൻസിക്കും കൈയടിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സ്തനാർബുദത്തിൻ്റെ ലക്ഷണങ്ങളും കണ്ടുപിടിക്കുന്ന രീതിയും എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്തനാർബുദം അഥവാ ബ്രസ്റ്റ് ക്യാൻസർ 40 മുതൽ 60 വരെ വയസ്സുള്ള നമ്മുടെ നാട്ടിലെ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു അർബുദമാണ്. മുമ്പ് ഗർഭാശയമുഖ ക്യാൻസറാണ് സ്ത്രീകൾക്ക് മുൻപന്തിയിൽ നിന്നതെങ്കിൽ ഇന്ന് സ്തനാർബുദമാണ് സ്ത്രീകളിലെ നമ്പർ 1 ക്യാൻസർ. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വേദനയില്ലാതെ മുഴ വരിക, മുലക്കണ്ണ് ഉള്ളിലേക്ക് വലിയുക, രക്തം കലർന്ന സ്രവം പുറത്തേക്ക് വരിക, സ്തനത്തിൻ്റെ പുറം ഒരു ഓറഞ്ചിൻ്റെ തൊലി പോലെ കാണപ്പെടുക, കക്ഷത്ത് മുഴകൾ കാണുക തുടങ്ങിയവയാണ് അതിൻ്റെ ലക്ഷണം. സ്തനാർബുദം രക്തം വഴിയും കക്ഷത്തെ കഴലകൾ വഴിയും നേരിട്ടും പടർന്നു പിടിക്കാം. ഇത് കണ്ടുപിടിക്കുന്നത് വളരെ എളുപ്പമാണ്. വേദനരഹിത ഒരു മുഴ ബ്രസ്റ്റിൽ കാണപ്പെട്ടാൽ ഒരു ഡോക്ടറെ കാണിക്കുകയും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം. വളരെ ലളിതമായ FNAC എന്ന സൂചി കുത്തി പരിശോധിക്കുന്ന മെത്തേഡിലൂടെ നമുക്ക് സ്തനാർബുദം കണ്ടുപിടിക്കാം. മാമോഗ്രാം എന്ന എക്സ്റേ പോലെ തോന്നിക്കുന്ന ഇൻവേസീവ് അല്ലാത്ത ഒരു ടെസ്റ്റ് പ്രായമുള്ള സ്ത്രീകൾ വർഷം തോറും ചെയ്യുന്നത് നല്ലതാണ്. കൈകൊണ്ട് നോക്കിയാൽ കിട്ടാത്ത മുഴകൾ മാമോഗ്രാമിൽ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. സ്തനാർബുദത്തിൻ്റെ ലക്ഷണങ്ങൾ സ്തനാർബുദം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ബാധിക്കുന്നതനുസരിച്ച് വേരി ചെയ്യും. അത് എല്ലുകളെ ബാധിക്കാം, ശ്വാസകോശത്തിനുള്ളിൽ വെള്ളം കെട്ടുന്നതായി വരാം, വയറിനകത്ത് ബാധിക്കാം, കരളിനെ ബാധിക്കാം. ഇതിനെ മെറ്റാസ്റ്റാറ്റിക് ഡിസീസ് എന്ന് പറയുന്നു. നട്ടെല്ലിലും ഇടുപ്പെല്ല്, തുടയെല്ലിൻ്റെ മുകൾ ഭാഗം തുടങ്ങിയവയാണ് സാധാരണ എല്ലിനെ ബാധിക്കുന്ന ഭാഗങ്ങൾ. സ്തനാർബുദം കരുതിയിരിക്കുക. സ്തനാർബുദത്തിൻ്റെ ലക്ഷണങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കുക. സ്വയം സ്തനം പരിശോധിക്കൽ രീതി, സ്തനാർബുദത്തിൻ്റെ ചികിത്സകൾ തുടങ്ങിയവയെക്കുറിച്ച് അടുത്ത പ്രാവശ്യം നമുക്ക് ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനു രാവിലെ 10 മുതൽ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു വൈകിട്ട് 3 മുതൽ 4:30 വരെ. ENT doctor Atul Krishna രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9037072098 or 9072442098. കൗതുക വാർത്തകൾ. ഹൃദയത്തിന് അതിരുകളില്ല. പാക് പെൺകുട്ടിയെ ഇന്ത്യൻ ഹൃദയം കാത്തു. ഗുരുതര ഹൃദ്രോഗം ബാധിച്ചാണ് പാകിസ്ഥാൻ സ്വദേശിയായ 19-കാരി ആയിഷ റഷാൻ ഇന്ത്യയിലെത്തുന്നത്. ചെന്നൈയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു. മസ്തിഷ്ക മരണം സംഭവിച്ച ഡൽഹി സ്വദേശിയുടെ ഹൃദയമാണ് ആയിഷയ്ക്ക് മാറ്റിവെച്ചത്. ഇന്ത്യയുടെ ഹൃദയം സ്വീകരിച്ച് സ്നേഹം ഹൃദയത്തിൽ നിറച്ചാണ് ആയിഷ സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിയത്. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രി റോട്ടറി ക്ലബ്ബുമായി ചേർന്ന് നടത്തുന്ന പ്രമേഹ പാദരോഗ നിർണയ പരിപാടിയുടെ പേര്. ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. അടുത്തയാഴ്ച പുതുപുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.